കരിമണൽ കമ്പനി CMRLനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് ROC report. CMRLും KSIDCയുമായി നടന്ന സാമ്പത്തിക ഇടപാടിന്റെ വിവരങ്ങൾ മറച്ചുവെക്കപ്പെട്ടു എന്ന പരാമർശവും റിപ്പോർട്ടിലൂടെ പുറത്തുവന്നു. ഇതിനിടെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം രാവിലെ ആരംഭിച്ചത്. വിവാദത്തിൽ AK ബാലനടക്കം മറ്റു നേതാക്കൾ മൗനം പാലിച്ചപ്പോൾ മന്ത്രി P രാജീവിന്റെ പ്രതികരണം ഇങ്ങനെ.
KSIDCയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ സാധാരണഗതിയിൽ ഗവൺമെന്റ് ഇടപെടാറില്ല. ഇപ്പൊ ഏത് പൊതുമേഖലാ സ്ഥാപനത്തിലും പിന്നെ എന്ത് നടന്നാലും അത് മുഖ്യമന്ത്രി ആയിരിക്കും അതിന് പങ്ക് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ യുക്തിക്ക് നിരക്കുന്നതല്ല.
മുഖ്യമന്ത്രിയെ മാത്രമല്ല, വി മുരളീധരനെ കൂടി കടന്നാക്രമിച്ച് പുതിയ ചർച്ചയ്ക്ക് വഴി തുറക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിക്കാനുള്ള രാഷ്ട്രീയ ഒത്തുതീർപ്പാണ് നടക്കുന്നതെന്ന ആരോപണമുയർത്തുന്നു സതീശൻ.
മുരളീധരനും പിണറായി വിജയനും തമ്മിലൊരു സെറ്റിൽമെന്റ് ഉണ്ട്. മുരളീധരനാണ് അതിന്റെ ഇടനിലക്കാരൻ. അതിന്റെ ഭാഗമായിട്ടാണ് CBIയും ED അന്വേഷിക്കാതെ വീണ്ടും കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കുക. മനസ്സിലായില്ലേ?
CMRL പണം നൽകിയ ആളുകളുടെ പട്ടികയിലുള്ള PV എന്ന ചുരുക്കപ്പേര് പിണറായി വിജയന്റേതല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞ് പ്രതിരോധിക്കാൻ പാർട്ടിക്കായിരുന്നു. എന്നാൽ ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടിലെ പരാമർശം അതല്ല. ടി വീണയുടെ പിതാവും കേരള മുഖ്യമന്ത്രിയുമായ ആൾ, ഇങ്ങനെയാണ് പിണറായി വിജയനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കരുതലോടെ നീങ്ങുകയാണ് CPM. Mathrubhumi news, Thiruvananthapuram.